ഉപകരണങ്ങളോടെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാ മക്കളും ഹൃദയം കൊണ്ട് ഈ നിമിഷങ്ങളിൽ തമ്പുരാന്റെ സാന്നിധ്യത്തെ, ജീവിക്കുന്ന സാന്നിധ്യത്തെ അംഗീകരിക്കുക. അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നവൻ അവൻ ദൈവമാണ്. മനുഷ്യൻ സൃഷ്ടിച്ചത് കൊണ്ട് അവൻ ദൈവമായതല്ല, അവൻ ദൈവമായതുകൊണ്ടാണ് അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. സർവമഹത്വത്തിനും യോഗ്യനായവൻ ഇവൻ മാത്രമാണ് സർവമഹത്വത്തിനും യോഗ്യൻ. നമ്മുടെ ജീവിതത്തിന്റെ പോലും ഒന്നിനെക്കുറിച്ച് നമുക്ക് അഹങ്കരിക്കാനില്ല. ഒന്നിലും നമ്മൾ നമ്മിൽ തന്നെ മഹത്വം കണ്ടെത്തേണ്ടതില്ല. എല്ലാ മഹത്വവും നമ്മുടെ കർത്താവിൽ നിന്ന് വരുന്നു. ഈ നിമിഷങ്ങളിൽ എല്ലാ മക്കളും ഹൃദയം കൊണ്ട് ഈ സന്ദേശം ഏറ്റെടുത്ത് തങ്ങളോട് തന്നെ പറഞ്ഞ് പ്രാർത്ഥിക്കട്ടെ. സങ്കീർത്തകൻ പറഞ്ഞില്ലേ, ദൈവത്തിന് നമ്മെക്കുറിച്ച് ഒരു വിചാരമുണ്ടെന്ന്, അവൻ നമ്മെ അനുഗ്രഹിക്കുമെന്ന്. മക്കളെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ നിമിഷം നിങ്ങളുടെ കരങ്ങൾ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങളോട് തന്നെ ഒന്ന് പറയാവോ, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു വിചാരമുണ്ട്, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. എല്ലാ മക്കളും ഒന്ന് പറഞ്ഞേ, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു വിചാരമുണ്ട്, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. ചുമ്മാ പറഞ്ഞാൽ പോലെ അത് വിശ്വസിച്ച് ഏറ്റെടുത്തേ, ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുക, ഹൃദയം കൊണ്ട് ഏറ്റെടുക്കുക. ഇത് പറ, ഉള്ള ചങ്ക് കൊണ്ട് പറ, ഹൃദയം കൊണ്ട് പറ, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് വിചാരമുണ്ട്, എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് വിചാരമുണ്ട്, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും. തമ്പുരാനെ, മക്കളെ ഈ നിമിഷം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ സ്നേഹത്തണലിലായി ഈ മക്കളിപ്പോൾ നിൽക്കുന്നത്. വലിയ പ്രതീക്ഷയും ഞങ്ങൾക്ക് വലിയ പ്രത്യാശയും തരുന്ന വചനമാണത്. എൻ്റെ ദൈവം എന്നെക്കുറിച്ച് വിചാരിക്കുന്നുണ്ടെന്ന്. ഞാൻ ഇങ്ങനെ ഓരോ കാലടികൾ വെക്കുമ്പോൾ പ്രവാചകൻ പറഞ്ഞില്ലേ, നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കുന്നു ഓരോ കാലടി വെക്കുമ്പോഴും. അപ്പൊ ദൈവം അത്രമാത്രം നമ്മെക്കുറിച്ച് വിചാരിക്കുന്നത് കൊണ്ടല്ലേ എൻ്റെ ഓരോ കാലടികളിലും എനിക്ക് ദൈവസ്വരം കേൾക്കാൻ പറ്റുന്നത്.
സങ്കീർത്തകൻ പറഞ്ഞു, നിന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഉതിർന്നു വീഴുമ്പോ ഞാനത് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ടെന്ന്. സുവിശേഷം പറയും, നിന്റെ തലയിൽ നിന്ന് ഒരു മുടി താഴെ പോകുമ്പോ ഞാനത് എണ്ണിയിട്ടുണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളെ കുറിച്ചും കൃത്യമായ വിചാരമുണ്ടെന്നല്ലേ മോളെ മോനെ അത് അർത്ഥമാക്കുന്നത്. ദൈവത്തിന് നമ്മെക്കുറിച്ചുണ്ട് വിചാരമുണ്ടെന്ന് അറിഞ്ഞാൽ പിന്നെ നമ്മൾ ഇത്ര കണ്ടങ്ങോട്ട് ഭാരപ്പെടേണ്ടതുണ്ടോ? സങ്കടപ്പെടേണ്ടതുണ്ടോ? നിരാശപ്പെടേണ്ടതുണ്ടോ? ദുഃഖിച്ചും ഭാരപ്പെട്ടും ജീവിതം തള്ളി നീക്കേണ്ടതുണ്ടോ? എൻ്റെ ദൈവത്തിന് എന്നെ കുറിച്ച് വിചാരമുണ്ട്. തക്ക സമയത്ത് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും. He knows what is good for me. അവനറിയാം എൻ്റെ ജീവിതത്തിൽ എന്താണ് നന്മയെന്ന്. അതുകൊണ്ട് ഈ വചനം ആഴമേറിയ ഒരു അഭിഷേകവും ശക്തിയും തരുന്ന വചനമാണ്. എന്ത്? നമ്മുടെ ദൈവത്തിന് നമ്മെക്കുറിച്ച്, അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിന് എന്നെക്കുറിച്ച് ഒരു വിചാരമുണ്ടെന്നുള്ള ചിന്ത. നിന്റെ ദൈവം നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നതിനത്രയും ഈ ലോകത്താരും നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നീ നടക്കുമ്പോൾ, നീ കിടക്കുമ്പോൾ, നീ പാപം ചെയ്യുമ്പോൾ, നീ സുകൃതം ചെയ്യുമ്പോൾ, വിശുദ്ധ ജീവിതം നയിക്കുമ്പോൾ, സ്നേഹിക്കുമ്പോൾ, ക്ഷമിക്കുമ്പോൾ ഒക്കെ ദൈവം നിന്നെക്കുറിച്ച് വിചാരിക്കുന്നുണ്ട്. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തി കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിൻ്റെ ആശീർവാദത്തിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തി സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.